നമസ്കാരം. ടി പി ചന്ദ്രശേഖരൻ വധം വീണ്ടും കേരളത്തിൽ ചർച്ചാ വിഷയമാവുകയാണ്. കൂടുതൽ രാഷ്ട്രീയ രംഗത്ത് അതിന് ചർച്ചകൾ ഉയരാൻ പോവുകയാണ്. ഇപ്പോൾ വീണ്ടും ആ ചർച്ചയിൽ വന്നിരിക്കുന്നത് കോടതി വിധി, ഹൈക്കോടതിയുടെ വിധി വന്നതോടുകൂടിയാണ്. ഇതിൽ പ്രതികളായി ശിക്ഷിക്കപ്പെട്ടവർ, അതായത് വിചാരണ കോടതി ശിക്ഷിക്കപ്പെട്ട പ്രതികളെല്ലാം തന്നെ അവരുടെ ശിക്ഷാവിധി അംഗീകരിച്ചുകൊണ്ട് അത് ശരിവെച്ചുകൊണ്ടുള്ള വിധിയാണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്ന് വന്നിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ വിചാരണ കോടതി രണ്ട് പ്രതികളെ വെറുതെ വിട്ടിരുന്നു. ആ രണ്ട് പ്രതികളെയും പിന്നെ വെറുതെ വിട്ടത് റദ്ദാക്കുകയും കൂടി ചെയ്തിരിക്കുന്നു എന്നതാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. എന്തായാലും ഹൈക്കോടതി രണ്ടുപേരെ വെറുതെ വിട്ട വിചാരണ കോടതി റദ്ദാക്കിയത് കെ കെ കൃഷ്ണൻ, ജ്യോതി ബാബു എന്നിവരെയാണ് ഇപ്പോൾ വെറുതെ വിട്ടത് റദ്ദാക്കിയിരിക്കുന്നത്. അപ്പോൾ അവർ കൂടി ഇപ്പോൾ പ്രതികളാക്കുകയാണ്. സർക്കാരും ടി പിയുടെ ഭാര്യ K K Rama M L എയും അതുപോലെ തന്നെ പിന്നെ പ്രതികളും എല്ലാം കൂടി ചേർന്ന് നൽകിയ അപ്പീലുകളാണ് Justice A K Jayasankar Nambiar, Justice Kauser Edappagath എന്നിവരുൾപ്പെടുന്ന division bench പരിഗണിച്ചത്. എന്തായാലും പ്രതികളായ M C Anoop, Kirmani Manoj, Kodi Suni, T K Rajeesh, Muhammad Shafi, Annan Sijith, K Shinoj, K C Ramachandran, Trouser Manoj, C P M Panoor area committee അംഗമായിരുന്ന പി കെ കുഞ്ഞനന്ദൻ, വായപ്പടച്ചി റഫീഖ് എന്നീ പ്രതികൾക്ക് ജീവപര്യന്ത തടവും മറ്റൊരു പ്രതിയായ ലംബു പ്രദീപിന് മൂന്ന് വർഷം കഠിന തടവും വിചാരണ കോടതി രണ്ടായിരത്തി പതിനാല് ശിക്ഷ വിധിച്ചിരുന്നു. പി കെ കുഞ്ഞനന്ദൻ ജയിൽ ശിക്ഷ അനുഭവിക്കുന്ന ആ അവസരത്തിൽ ആ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് ജൂണിൽ അദ്ദേഹം മരിക്കുന്നു. മുപ്പത്തി ആറ് പ്രതികളുണ്ടായിരുന്ന കേസിൽ സി പി എം നേതാവായ പി മോഹനൻ ഉൾപ്പെടെ ഇരുപത്തിനാല് പേരെയാണ് വിട്ടയച്ചിരുന്നു. എന്തായാലും ഇതില് പന്ത്രണ്ട് പ്രതികളാണ് ശിക്ഷാവിധിക്കെതിരെ അപ്പീൽ നൽകിയത്. ഞങ്ങൾ കുറ്റക്കാരല്ലെന്നും ഞങ്ങൾക്ക് പിന്നെ ശിക്ഷ തടവ് ശിക്ഷ വിധിച്ചിരിക്കുന്നത് ശരിയല്ല എന്നും റദ്ദാക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പ്രതികൾ കോടതിയെ സമീപിച്ചത്. എന്നാൽ പ്രതികൾക്ക് പരമാവധി ശിക്ഷ നൽകണമെന്ന് ആവശ്യപ്പെട്ട് പ്രോസിക്യൂഷനും അതുപോലെ തന്നെ അപ്പീൽ നൽകിയിരുന്നു. ഇതോടൊപ്പം തന്നെ സി പി എം നേതാവ് പി മോഹനൻ ഉൾപ്പെടെയുള്ളവരുടെ വിട്ടയച്ചതിനെതിരെ കെ കെ രമയുടെ അപ്പീലും ഉണ്ടായിരുന്നു. ഈ കേസാണ് ഇപ്പോൾ പരിഗണിച്ചിരിക്കുന്നത്. എന്തായാലും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ ചർച്ചയാകുന്നു. ഇവിടെ ഏറ്റവും അധികം ഉയരുന്ന ഏറ്റവും വലിയ പ്രധാന ഇപ്പോ ഈ വീണ വിജയന്റെ മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട് സർക്കാരും പിണറായി വിജയനും വളരെ പ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ മറ്റൊരു പ്രധാന കേസ് കൂടി പിന്നെ പിണറായി വിജയനും സി പി എമ്മിനും തലവേദനയാകുന്നു. ഈ പിന്നെ പ്രതികളെല്ലാം തന്നെ വീണ്ടും വേണ്ടി വന്നാൽ ഇനി കോടതിയിൽ ഈ ശിക്ഷ വധശിക്ഷ വരെ വന്നുകൂടായികയില്ല എന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും സി പി എം എന്ന പാർട്ടി ഓരോ ദിവസവും ഓരോ പുതിയ പുതിയ വിഷയങ്ങളിൽ ചെന്നുപെട്ട് പിന്നെ എന്തു പറയാം വിവാദങ്ങളിൽപ്പെട്ട് കുരുക്കിൽപ്പെടുന്നതാണ് കാണുന്നത്. ഇവിടെ ഒരു എടുത്തു കാര്യേണ്ടത് രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാല് രാത്രിയാണ് ഈ പിന്നെ വടകരയ്ക്കടുത്തുള്ള വള്ളി വാടപ്പള്ളി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് വെച്ചിട്ട് ഈ ടി പി ചന്ദ്രശേഖരനെ അൻപത്തൊന്ന് വെട്ടി വെട്ടി വെട്ടിക്കൊല്ലുന്നത്. അന്ന് രാത്രി തിരുവനന്തപുരത്ത് ചില ചില കേന്ദ്രങ്ങളിൽ കൺട്രോൾ റൂം പ്രവർത്തിച്ചിരുന്നുവെന്നും അങ്ങോട്ടേക്ക് കണ്ണൂരിലെ ഒരു പ്രധാനപ്പെട്ട നേതാവിന്റെ ഫോണിൽ നിന്നും സക്സസ് എന്ന ഒരു മെസ്സേജ് തിരുവനന്തപുരത്തെ ഈ കൺട്രോൾ റൂം ഓഫീസിലേക്ക് പോയെന്നും ആ കൺട്രോൾ റൂം നയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവ്, മുന്തിയ നേതാവ്, ഏറ്റവും തലപ്പൊക്കമുള്ള ഒരു നേതാവിന്റെ ഫോണിലേക്കാണ് ഈ മെസ്സേജ് ചെന്നതെന്നും ഒക്കെയുള്ള വിവരങ്ങളുണ്ട്. ഇതിന്റെ പിന്നിൽ വൻ പിന്നെ ഗൂഢാലോചന നടന്നു എന്നുള്ളത് അന്ന് തന്നെ ഉയർന്നതാണ്. കെ കെ രമ ഇപ്പോഴും പറയുന്നു ഏറ്റവും ഉയർന്ന സി പി എമ്മിലെ ഉയർന്ന നേതാവിന് ഇതിനകത്ത് പങ്കുണ്ടെന്നും അദ്ദേഹത്തിന്റെ ഫോണിലേക്കാണ് ഈ സക്സസ് എന്ന മെസ്സേജ് പോയതെന്നും പറയുന്നുണ്ട്. അതിന്റെ അന്വേഷണം വഴിയിൽ മുട്ടി നിൽക്കുകയാണ്. ചില രാഷ്ട്രീയ കാരണങ്ങളാൽ ഈ ഗൂഢാലോചന നടക്കുന്നില്ല. നാളെ എന്ന് വേണമെങ്കിലും ഇതിന്റെ ഗൂഢാലോചന പിന്നെ വീണ്ടും പുനഃപരിശോധന നടത്തുകയും പുനഃ അന്വേഷണം നടത്തുകയും ചെയ്യാം. അപ്പോൾ ഈ ഉയർന്ന നേതാവ് അവിടെയും കുടുങ്ങും എന്ന് തന്നെയാണ് കാണേണ്ടത്.